ഗുരുവായൂരമ്പലത്തിൻ്റെ വടക്കേ നടയാണിത്. അവിടെ നമ്മൾ ഇടതുവശത്ത് കാണുന്നത് കുളമാണ്. ഞാനിങ്ങനെ നേരെ ഒരു വീഡിയോ എടുക്കാമെന്നങ്ങനെ വിചാരിച്ചു. വഴക്ക് പറയുമോ എന്നറിഞ്ഞില്ല. അന്നൊക്കെ എന്തോ റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു, ഇപ്പം അറിഞ്ഞൂടാ. നമ്മൾ ഇതുവഴിയാണ് അന്നദാനത്തിനൊക്കെ നിൽക്കുന്ന സ്ഥലം. ഇടതുവശത്ത് നേരെ അവിടെ ഒരു ഒരു ടൂറിസ്റ്റ് ഹോം കാണുന്നു. നമ്മൾ നേരെ ഇനി ഇടത്തോട്ട് തിരിഞ്ഞ് പോകുമ്പം നമ്മൾ മമ്മിയൂർ പോകാനായിട്ട് ഞാൻ പോവുകയാണ്. അതാണ് അപ്പോൾ അതാണ് ഇതെടുത്തത് മമ്മിയൂരിലോട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഗുരുവായൂർ വന്നിട്ട് ഞാൻ മമ്മിയൂർ തൊഴാൻ മറന്നുപോയി. എങ്ങനെ അങ്ങനെ സംഭവിച്ചെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. വീട്ടിൽ ചെന്നതിന് ശേഷമാണ് അയ്യോ മമ്മിയൂർ പോയില്ലല്ലോ എന്ന് വിചാരിച്ചു. ഇന്നിപ്പം ഞാൻ വളരെ ടയേർഡാണേ, എന്നാലും അവിടെ പോകാതിരിക്കാൻ പറ്റില്ല. ഗുരുവായൂർ കയറി നല്ലപോലെ ഭഗവാനെ കണ്ട് തൊഴുതു, എനിക്ക് സന്തോഷമായി. ഞാനിന്ന് ഉച്ചയ്ക്ക് അന്നദാനം കഴിച്ചത് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നാണ്. ഞാൻ റെയിൽ ട്രെയിനിൽ നിന്ന് ഇറങ്ങി വരുമ്പം അന്നൊരു ദിവസം അവർ ഞാൻ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ പോയപ്പോൾ അവർ പറഞ്ഞായിരുന്നു വ്യാഴാഴ്ച ഞായറാഴ്ചയാണ് അന്നദാനം അവിടെ ഉള്ളതെന്ന്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ മണി പന്ത്രണ്ട് കഴിഞ്ഞേ ഉള്ളൂ. പെട്ടെന്ന് ഓർമ്മ വന്നു, അയ്യോ ഇന്ന് അന്നദാനം ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ചെന്നോടം തന്നെ രണ്ട് മൂന്ന് പേര് ഇറങ്ങി വരായിരുന്നു. അവരോട് ഞാൻ ചോദിച്ചു, പറഞ്ഞാൽ ഇപ്പം തീരും, പെട്ടെന്ന് ചെല്ലെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ഭഗവാനെ ഒന്ന് തൊ- എന്ത് ഭംഗിയായിട്ട് തൊഴാൻ വന്നോ. തൊഴുതിട്ട് നേരെ പോയി അന്നദാനം കഴി കിട്ടണ്ടേ, പോയി കഴിച്ചിട്ട് വീണ്ടും വന്ന് തൊഴുത്. അപ്പോഴത്തേക്കും പന്ത്രണ്ടരയ്ക്ക് നട അടയ്ക്കുമെന്ന് പറഞ്ഞ് നട അടച്ചു, വലിയ ഗേറ്റും അടച്ചു. പിന്നെ എങ്ങനെ പുറത്തു പോകുമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് അത് തുറന്നങ്ങ് പോയാൽ മതിയെന്ന്. ഇവിടെ കണ്ട നല്ലൊരു മാവുണ്ട്. മാവിന് കുറച്ച് ഇതൊക്കെ വലുതായിട്ട് കെട്ടിയിട്ടിട്ടുണ്ട്, എല്ലാവർക്കും ഇരിക്കാം. വൈകിട്ടത്തുള്ള അന്നദാനത്തിനൊക്കെ ആൾക്കാർ നിന്ന് തുടങ്ങി കണ്ടോ? ലെഫ്റ്റ് സൈഡിൽ കണ്ടോ, ആ ക്യൂ ആണ് ലെഫ്റ്റ് സൈഡിൽ. ഞാൻ തിരിച്ചു പോയിട്ട് വരുമ്പോൾ അന്നദാനം കിട്ടുമെങ്കിൽ കഴിക്കാം. ഇപ്പോൾ കണ്ടോ ഇടത് സൈഡിൽ കാണുന്ന ക്യൂ ആണ്. മണിയിപ്പോൾ ആറ് കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പോഴേ നിൽക്കും, ഭയങ്കര ക്യൂ ആയിരിക്കും. നമ്മളിവിടെ നിന്ന് ഇങ്ങനെ നേരെ പോയി റൈറ്റിലേക്ക് പോകുന്നതാണ് മമ്മിയൂർ. മമ്മിയൂരല്ല, റൈറ്റിലേക്ക് റോഡുണ്ട്, റോഡിൽ കൂടെ ഇറങ്ങി. ഇത് കുറേ നാരായണാലയം എന്ന് പറഞ്ഞൊരു കട, ഒരു കടയുണ്ട്. വേറെ രണ്ട് മൂന്ന് കടകളുണ്ട് അവിടെ. നമുക്ക് ബുക്സൊക്കെ വാങ്ങിക്കാൻ പറ്റും.
നാരായണീയം ബുക്ക് സ്റ്റാളുണ്ട് ഇവിടെ. അവിടെ എല്ലാ ബുക്കും കിട്ടുമായിരിക്കും. കല്യാണം കഴി വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അവിടെ എല്ലാ കാര്യങ്ങളും ഒരുക്കി തരുമായിരിക്കും. അതിനാണ്. ഇതാണ് സദ്യാലയം കണ്ടോ, അടച്ചിട്ടിരിക്കുന്നുണ്ട് ഇത്. ഇപ്പം പുതിയതായിട്ട് കണ്ട് ഇവിടെ ഒരു ചാക്കുമൊക്കെ വലിച്ചു കെട്ടിയിരിക്കുന്നു. നേരത്തെ ഇല്ലായിരുന്നു. ഇതാണ്, ആരും ഇപ്പം കയറ്റി വിടൂല. ക്യൂ ഒക്കെ കഴിഞ്ഞ് പതുക്കെ. ഇത് നമ്മൾ തന്നെ മമ്മിയൂരിലേക്ക് പോകാനായിട്ട് ഓട്ടോയിലും പോകാം. ഞാൻ നടന്നാണ് പോകുന്നത്. ഇവിടെ തന്നെ ഒരു ജ്യോത്സ്യരുടെ ഒക്കെ എഴുതി വെച്ചിരിക്കുന്നു. എന്താ ഇവിടെ നിന്ന് അവിടെ ചെന്ന് ഇവിടെ ഇവിടം വരെ ഏതായാലും ഓട്ടോ കിട്ടൂല. ഇവിടെ നിന്ന് ഇങ്ങ് അമ്പലത്തിൽ കയറൂലല്ലോ. നമ്മൾ അവിടം വരെ ചെന്നാൽ നമുക്ക് ഓട്ടോയിൽ പോകാം വേണമെങ്കിൽ. പക്ഷെ നടന്നങ്ങ് പോകാമെന്ന് വിചാരിക്കുന്നു. ഒരമ്മയും മോനും കണ്ടോ? മോനാണോ മോളാണോ? അയ്യോ സൂക്ഷിക്ക്, വീഴും വീഴും. ഒരു സെക്യൂരിറ്റിക്കാരുണ്ട്. എന്തൊരു പറഞ്ഞ എന്തോ. ഞാനിപ്പുറത്തെ സൈഡിൽ കൂടെ പോകും. അതിനിത് റോഡല്ലേ?
വീഡിയോ കോൾ നാളെ എടുത്തിട്ട് വരണേ. വീഡിയോ പിടിക്കല്ലേ.
ഇവിടെ ഇവിടെ നിന്നല്ലേ എടുത്ത? ഇവിടെ അമ്പലത്തിൻ്റെ അവിടെ നിന്നല്ലേ? ഇതൊരു റോഡിൽ കൂടെ അല്ലേ എടുക്കുന്നത്?
അവിടുന്ന് കുറച്ച് പേര് ഇങ്ങനെ പിടിച്ചോ.
അവിടെ ഒരു സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞ റോ വീഡിയോ പിടിക്കാൻ പറ്റില്ലെന്ന്. അമ്പലത്തിൻ്റെ അവിടെ ഞാൻ വീഡിയോ എടുത്തിട്ട് അവിടുത്തെ സെക്യൂരിറ്റി ഒന്നും പറഞ്ഞില്ല. ഇവിടെ വന്നപ്പോഴാണ് അവന് സുഖം ഇളകിയത്. ചുമ്മാ എന്തെങ്കിലും പറയണ്ടേ, അപ്പോൾ അങ്ങ് പറയും. ഇപ്പം അങ്ങനെ റെസ്ട്രിക്ഷൻ ഒന്നും ഉണ്ടെന്ന് തോന്നില്ലെങ്കിൽ അവർ പറയില്ലായിരുന്നോ? ഇത് റോഡാണ്, മമ്മിയൂരിലേക്ക് പോകുന്ന റോഡ്. നേരെ പോയി ഒരു കുറച്ച് ചെല്ലുമ്പം ഈ റോഡ് എൻഡ് ചെയ്യും. അപ്പം ലെഫ്റ്റിലേക്കുള്ള വഴി, റൈറ്റിലേക്കുള്ള വഴി പോവുകയാണെങ്കിൽ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴിയാണ്. നമ്മൾ ലെഫ്റ്റിൽ കുറേ പേര് പോകുന്നുണ്ട്. എല്ലാവരും മമ്മിയൂരിലേക്കായിരിക്കും എന്ന് തോന്നുന്നു. ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം പോകുമ്പം ഒരുപാട് ദൂരമുള്ള പോലെ തോന്നി. ഇപ്പം എനിക്കങ്ങനെ തോന്നാറില്ല. ഇപ്പം വളരെ എളുപ്പത്തിൽ തന്നെ തോന്നും. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ക്ഷീണിച്ചിരിക്കുന്നതുകൊണ്ടുള്ളൊരു പ്രയാസമേ ഉള്ളൂ. ക്ഷീണം എന്ന് വെച്ചാൽ ഭയങ്കര വെയിലല്ലേ, അതിൻ്റെ ക്ഷീണം. വെയിലൊന്നും നമുക്ക് അയ്യോ എന്നെ കൊണ്ട് പറ്റില്ല വെയിൽ അഫോർഡ് ചെയ്യാനായിട്ട്. ഭയങ്കര.
ഇതൊക്കെ കുറേ ഹോട്ടൽസ് ഉണ്ട് ഇവിടെ. ആർക്കും വന്നാൽ താമസിക്കാനൊക്കെ സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് ഹോട്ടൽസ് ഉണ്ടല്ലോ. അയ്യോ, എനിക്ക് തുമ്മൽ വന്നു. പൊടിയാണോ എന്ന് പറഞ്ഞൂടാ. ഓ, മമ്മിയൂരിൻ്റെ അവിടം വരെ എടുക്കാമല്ലേ? അപ്പോൾ റോഡ് നിങ്ങൾക്ക് കാണാമല്ലോ. നിങ്ങൾക്ക് വരും പരിചയമില്ലാത്തവർക്കാണെങ്കിൽ ഗുരുവായൂരിൽ നിന്ന് ഇങ്ങനെ വടക്കേ നട വഴി വന്ന് ഇങ്ങനെ വരുമ്പം ഒരു സെക്യൂരിറ്റിക്കാരനുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ നേരെ റോഡിൽ കൂടെ വന്ന് ഇങ്ങനെ നടന്ന് ബസ് കൊണ്ടല്ലോ, വൺ വേ ആണ്. നമുക്ക് മമ്മിയൂരിൻ്റെ അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ ബസ് കിട്ടും. അത് വൺ വേ ആണ്, അങ്ങോട്ട് മാത്രമേ ഉള്ളൂ, ഇങ്ങോട്ട് വണ്ടിയൊന്നും വരില്ല. അതൊക്കെ ഞാനിവിടെ വന്നതിന് ശേഷം കണ്ട് കണ്ട് പഠിച്ചതാണ്, അല്ലാതെ എനിക്കറിയാവുന്നതുകൊണ്ടൊന്നുമല്ല. ഞാൻ ഗുരുവായൂരപ്പനെ നന്നായിട്ട് തൊഴുതായിരുന്നു തൊഴുതായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പയ്യൻ കൈ കാണിച്ച് ഇങ്ങനെ ടാറ്റാന്ന്, അവന് മനസ്സിലായി വീഡിയോ എടുക്കുന്ന മോനെ. ഇത് നേരെ താണ്ട് അവിടെ ഒരു ഫയർഫോഴ്സിൻ്റെ ഓഫീസാണ് കേട്ടോ. അതുകൊണ്ട് അഗ്നിരക്ഷാ നിലയം എന്ന് എഴുതിയിരിക്കുന്നു. ഞാനിന്ന് ആദ്യമായിട്ട് കാണുകയാണ്. അതുകൊണ്ട് ഇവിടെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നുണ്ട്, ലെഫ്റ്റിൽ മമ്മിയൂർ ക്ഷേത്രം, റൈറ്റിലോട്ട് റെയിൽവേ സ്റ്റേഷൻ. കണ്ടോ, നമ്മളിതാ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ്. ഇവിടെ വൺ വേ ആണ്, ഞാൻ പറഞ്ഞില്ലേ. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഇടത്തേക്ക് ഇവിടെ നിന്ന് ആ ജംഗ്ഷനിൽ നിന്ന് ഇടത്തേക്ക് പോയ കൊടുങ്ങല്ലൂർ, വലത്തോട്ട് കുന്നംകുളം. ഈ വശത്തൂടെ നടക്കാം, എന്നിട്ട് അങ്ങറ്റത്തോട്ട് ക്രോസ് ചെയ്യാം. നമുക്ക് റൈറ്റിലേക്കാണ് തിരിയേണ്ടത്. കുന്നംകുളം എന്ന് ബോർഡ് വെച്ചിരിക്കുന്നുണ്ട് അവിടേക്ക്. അതൊരു തുള്ളി പോയാൽ മതി കേട്ടോ അങ്ങോട്ട് അമ്പലത്തിലെത്താൻ. വളരെ കുറച്ച് ദൂരം പോയാൽ മതി. ഞാൻ പറഞ്ഞില്ലേ, ആദ്യമൊക്കെ എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഭയങ്കരമായിട്ട് തോന്നിയായിരുന്നു ഒരുപാട് ദൂരമുള്ള പോലെ. ഇപ്പം അങ്ങനെ തോന്നാറില്ല, പെട്ടെന്ന് ഇങ്ങെത്തും.
വൺ വേയിൽ താണ്ട് അങ്ങോട്ടും വണ്ടി പോകുന്നു. അത് ഏതുവഴിയാണെന്ന് എനിക്കറിഞ്ഞൂടാ. കുറച്ച് സ്ഥലത്തു നിന്നൊക്കെ ആയിരിക്കും, ഇവിടെ ഈ സൈഡിൽ നിന്നായിരിക്കും, അങ്ങോട്ടത്തുനിന്ന് ആർക്കറിയാം. അത് വൺ വേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും വരുന്നുണ്ട്. ആരെങ്കിലും ഇവിടെ ട്രാഫിക് റൂൾസ് നോക്കാറുണ്ടോ? അതുകൊണ്ട് പിന്നെ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമുക്ക് ക്രോസ് ചെയ്യാം. വണ്ടിയൊക്കെ ഇത് ഗുരുവായൂരിൻ്റെ ആ സൈഡിൽ നിന്ന് ഞാൻ വന്നില്ലേ, ആ വശത്തുനിന്ന് വരുന്ന വണ്ടികളാണ് ലെഫ്റ്റിലോട്ട് വരുന്നത് കേട്ടോ. അല്ലാതെ നേരെ അങ്ങനെ വൺ വേ തന്നെയാണ്. ട്രക്കൊക്കെ കൊണ്ടുവന്ന് തിരിക്കുന്നു. ഇവിടെ ഒരു ചെറിയ പാർക്ക് പോലെയുണ്ട്. ചെടികളൊക്കെ കൊള്ളാം, നല്ല ചെടിയുണ്ട്. ദാണ്ടെ നല്ലൊരു ബ്യൂട്ടിഫുൾ ചെടിയുണ്ട്, നോക്കിക്കേ. ഹായ്, കണ്ടോ? പിന്നെ നമുക്ക് വലത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് മമ്മിയൂരിലേക്ക് പോകാം. അപ്പോഴത്തേക്ക് ഞാൻ കാ ബസ്സൊക്കെ കൊണ്ടുവന്ന് തിരിക്കുന്നുണ്ട്. നമുക്ക് നേരെ ക്രോസ് ചെയ്ത് പോവാം. അതെ നോക്കിക്കേ, നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് വടക്കേ നടയിൽ കൂടെ തിരിഞ്ഞ ഇവിടം വരെ വരാൻ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മിനിറ്റ് എടുക്കും കേട്ടോ. അത് കംപ്ലീറ്റ് ഞാൻ വീഡിയോയിലാക്കിയിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പത്ത് പന്ത്രണ്ട് മിനിറ്റ് എടുക്കുമെന്ന്. കണ്ടോ, ഇവിടെ നിന്ന് ബസ്സുകൾ വന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് അങ്ങ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകും. നന്നായിട്ട് എളുപ്പം നടന്ന ഒരു ആറേഴ് മിനിറ്റ് കൊണ്ട് എത്തുമായിരിക്കും. ഞാൻ പതുങ്ങി പതുങ്ങി വീഡിയോയും എടുത്തല്ലേ നടക്കുന്നത്. ചെറുപ്പക്കാർക്കൊക്കെ അഞ്ച് മിനിറ്റ് മതിയായിരിക്കും. അതുപോലെ എനിക്കും ഒരു ഏഴെട്ട് മിനിറ്റ് മതിയായിരിക്കും ഇങ്ങനെ എടുക്കാൻ. ഇതിപ്പോൾ ഞാൻ വായി നോക്കിയല്ലേ നടക്കുന്നത്. ഇവിടെ ഒരുപാട് സ്ട്രേ ഡോഗ്സ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് രണ്ടുപേരും അങ്ങോട്ട് പോകുന്നു. ഇതൊരു ഹയർ സെക്കൻഡറി സ്കൂളാണ് കേട്ടോ. അത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ സ്കൂളാണ്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇന്നാണ് ഞാൻ കാണുന്നത്. കണ്ടോ, Guruvayur Devaswom Sreekrishna higher secondary school Guruvayur. Mammiyur ക്ഷേത്രം എത്താറായി. ലെഫ്റ്റ് സൈഡിൽ എനിക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും, പക്ഷേ വീഡിയോയിൽ കാണാൻ പറ്റുമോ എന്ന് അറിഞ്ഞുകൂടാ. ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തിയിട്ട് ഞാൻ നിർത്താം കേട്ടോ.
ചൂട് കൊണ്ട് മരിച്ചിപ്പം മണി ആറരയൊക്കെ ആയി. ആറര ആറേകാലൊക്കെ കഴിഞ്ഞു കാണും. പക്ഷെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ലപ്പ. ഇവിടെ ഒരു അയ്യപ്പ ഭക്ത സംഘമുണ്ട്, മമ്മിയൂർ അയ്യപ്പ ഭക്ത സംഘം സംഘം എന്ന് കണ്ടോ? മമ്മിയൂർ ക്ഷേത്രം കണ്ടോ? ക്ഷേത്രത്തിൻ്റെ അവിടെ വന്ന ക്ഷേത്രത്തിൻ്റെ ഫോട്ടോ എടുത്തിട്ട് നമുക്കിത് ഈ വീഡിയോ ഇവിടെ വയ്ക്കാം. ഇനി അകത്ത് എന്തെങ്കിലും എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. അങ്ങനത്തെ ഗണപതി സ്വാമിയുണ്ട്.